നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ഖുറേഷിക്കും വേടനുമെതിരെ അധിക്ഷേപം, സംഘപരിവാറിനെതിരെ പ്രതിഷേധമുയരണം. മന്ത്രിയെ ബിജെപിയും ആർഎസ്എസും സംരക്ഷിക്കുകയാണ്. മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ല. സംഘപരിവാർ നിലപാടിന്റെ ഭാഗമാണ് വേടനെതിരായ വംശീയ അധിക്ഷേപം. കേണൽ സോഫിയ ഖുറേഷിക്കും റാപ്പർ വേടനും എതിരായി സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയവും വംശീയവുമായ അധിക്ഷേപത്തിനെതിരെ ജനകീയ പ്രതിഷേധം ഉയരണമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേരള വിസിയുടെ നിലപാടും സമാനം. കേരള സർവകലാശാല വൈസ് ചാൻസലർ സംഘപരിവാറിന്റെ ഭാഗമായി നിന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും രാജ്യദ്രോഹികളാണെന്ന് ചിത്രീകരിക്കുന്നത് പ്രതിഷേധാർഹമാണ്. ധീരജ് കൊലപാതകം ആസൂത്രണം ചെയ്തത് തങ്ങളാണെന്ന് ആവർത്തിച്ച് യൂത്ത് കോൺഗ്രസ്. ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ എസ്എഫ്ഐ നേതാവായിരുന്ന ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തിയത് തങ്ങളാണെന്ന് ആവർത്തിച്ച് യൂത്ത് കോൺഗ്രസ്. മലപ്പട്ടത്തെ പ്രകടനത്തിനിടെയാണ് അരുംകൊലയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത മുദ്രാവാക്യം. നേതൃത്വത്തോട് ഏറ്റുമുട്ടാൻ സുധാകരൻ. കെപിസിസി പ്രസിഡന്റ് പദം കൈവശം വന്നതിന്റെ നിരാശയിൽ രണ്ടും കൽപ്പിച്ചുള്ള നീക്കത്തിന് കെ സുധാകരൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായി സ്ഥാനമോഹികളായ മുതിർന്ന നേതാക്കളോട് ഏറ്റുമുട്ടാനാണ് തീരുമാനം. പ്രതികരണത്തിൽ ഞെട്ടി ഹൈക്കമാൻഡ്. കെപിസിസി മുൻ പ്രസിഡന്റ് കെ സുധാകരന്റെ നിലപാടിൽ ഞെട്ടി നേതൃത്വം. മാറിയതല്ലെന്നും മാറ്റിയതാണെന്നും പിന്നിൽ ചില നേതാക്കളുണ്ടെന്നുമുള്ള വെളിപ്പെടുത്തലുകൾ ഹൈക്കമാൻഡിനും സംസ്ഥാന നേതൃത്വത്തിനുമുള്ള മുന്നറിയിപ്പാണ്. എല്ലാം ശുഭമെന്നും ഇനി സണ്ണി ഡേയ്സ് എന്നും കോൺഗ്രസ് അനുകൂല മാധ്യമങ്ങൾ സ്തുതിക്കുന്നതിനിടെയായിരുന്നു കെ സുധാകരൻ കഴിഞ്ഞ ദിവസം ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ ആഞ്ഞടിച്ചത്. തമ്മിലടി നിർത്തൂ, കോൺഗ്രസിന് മുന്നറിയിപ്പുമായി ലീഗ്. തമ്മിലടി നിർത്തൂ, കോൺഗ്രസിന് മുന്നറിയിപ്പുമായി ലീഗ്. കോൺഗ്രസ് നേതാക്കളുടെ തമ്മിലടിയിൽ അതൃപ്തി പരസ്യമാക്കി മുസ്ലിം ലീഗ്. തമ്മിലടി തുടർന്നാൽ തെരഞ്ഞെടുപ്പിലെ വിജയപ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം മാധ്യമങ്ങളോട് പറഞ്ഞു. സണ്ണി ജോസഫിന് തണുപ്പൻ സ്വീകരണം. ഡിസിസി ഓഫീസിൽ 50-ഓളം പേർ മാത്രമാണ് ആകെ ഉണ്ടായിരുന്നത്. കെപിസിസി പ്രസിഡന്റായ ശേഷം ആദ്യമായി കോഴിക്കോടെത്തിയ സണ്ണി ജോസഫിന് ഡിസിസി ഓഫീസിൽ തണുപ്പൻ സ്വീകരണം.
ദേശാഭിമാനി എഡിറ്റോറിയൽ: പ്രതിസന്ധി മറയ്ക്കാൻ പരാക്രമം. കേരളത്തിലെ കോൺഗ്രസ് ചെന്നുപതിച്ച പ്രതിസന്ധിയുടെ ആഴം അളന്ന് തിട്ടപ്പെടുത്തുക അസാധ്യം. കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അപമാനിതനായി പടിയിറങ്ങേണ്ടി വന്ന കെ സുധാകരൻ കേരളത്തിലെ നേതാക്കൾക്കും ഹൈക്കമാൻഡിനുമെതിരെ നിരന്തരം ഉന്നയിക്കുന്ന വിമർശനങ്ങൾ കുറേക്കാലത്തേക്ക് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കും. സംസ്ഥാന ദേശീയ നേതൃത്വവുമായി നിരന്തരം കലഹിക്കുന്ന കെ മുരളീധരനെപ്പോലുള്ള നേതാക്കളും ഇതേ വഴിയിലാണ്. എന്നാൽ ഈ അപകടാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ കണ്ണൂരിലെ വിവിധ പ്രദേശങ്ങളിൽ സിപിഐഎം പ്രവർത്തകർക്കെതിരെ അക്രമം അഴിച്ചുവിട്ടുകൊണ്ടുള്ള തീക്കളിക്കാണ് കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുമെന്ന് ഉറപ്പില്ലെന്നും തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് പാർട്ടി നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദുർമനസ്സിന്റെ ഇടപെടലാണെന്നും പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ മാറ്റുന്നതാണ് രീതിയെന്നും സുധാകരൻ പറഞ്ഞത് കോൺഗ്രസിൽ ഭൂകമ്പം സൃഷ്ടിക്കും. ഒരു ചർച്ചയും കൂടാതെയാണ് തന്നെ മാറ്റിയതെന്നും സുധാകരൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. സാഫല്യത്തിന്റെ ഒമ്പതാണ്ട്. പട്ടിക വിഭാഗങ്ങളെ സാമൂഹ്യ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് നയിക്കുന്ന ഒട്ടേറെ നടപടികളാണ് പിണറായി സർക്കാർ സ്വീകരിച്ചത്. വിദ്യാഭ്യാസത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നു. ചരിത്രവഴിയിലെ വലിയ പോരാട്ടങ്ങൾ ഇടതുപക്ഷത്തിന്റെ കരുത്താണ്. ആ പോരാട്ടവീര്യം സമൂഹത്തിന്റെ അടിത്തട്ടിലേക്കും ഇറങ്ങിച്ചെന്നപ്പോഴാണ് ഞങ്ങളുടെ കുട്ടികൾക്കും നമ്മുടെ ആകാശങ്ങളിൽ വിമാനം പറത്താമെന്ന നില കൈവന്നതെന്ന് കേരള ദലിത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റും കേരള നവോത്ഥാന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ പി രാമഭദ്രൻ പറഞ്ഞു.